ഇത് എന്ന് പറയാറുണ്ട്. പക്ഷെ അതിലൊക്കെ ഇങ്ങനെയും കുറെ അർത്ഥങ്ങളുണ്ടെന്ന് നമുക്ക് ഇങ്ങനെ ഓരോരുത്തരുടെ അവസ്ഥകൾ കാണുമ്പോഴും അല്ലെങ്കിൽ അനുഭവങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
അവനിങ്ങനെ അമ്മ ഇങ്ങനെ വള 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 എന്ന് പറയില്ലേ വർത്താനം, അമ്മ ഇങ്ങനെ ചറപ്പറ ചറപ്പറ എന്ന് വർത്താനം പറയില്ലേ, അതുപോലെ സായി ചേട്ടന് വർത്താനം വന്ന് പറയാനൊക്കെ ഇഷ്ടാ. ഇപ്പൊ അവന് എന്തോ ഒരു മടിയുണ്ട്, അവൻ വീഡിയോസ് ഒന്നും ഇടുന്നില്ല. അതുപോലെ തന്നെയാണ് പല ബന്ധങ്ങളും. നമ്മുടെ കൂടെ ഇല്ലെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരിങ്ങനെ ജീവിച്ചും കൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾക്ക് അറിയാം, നമ്മളുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് പടച്ചു വിടുന്ന സമയത്ത് ഈശ്വരൻ നമ്മുടെ തലയിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യം, നിന്റെ നീ ഭൂമിയിൽ ചെല്ല്, എന്നിട്ട് ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ണനോട് ചോദിച്ചു നോക്കിട്ടാ.
അത് നമ്മൾ ഓരോ നീ അനുഭവിക്കും.
ആ വളവള വളവളാന്ന് കണ്ണനെ പറ്റി കുറ്റം പറയണ ആളെവിടെയും ചോദിച്ചു നോക്കിയെന്ന് നമ്മ kannan കാണിച്ചു തരും. ചോക്ക്, അയ്യോ ഇവനെന്നെ കാണിച്ചു കൊടുത്തു, ഇവനെന്നെ കാണിച്ചു കൊടുത്തു, എടാ അവിടെ മൊത്തം കണ്ണന് ഭയങ്കര തമാശ കേട്ടാ. ഒരു കുഞ്ഞിനാണ് അണ്ണന്റെ ഞങ്ങളെ ഭയങ്കര തമാശ, ഞങ്ങള് ഭയങ്കര ശരിയില്ല. ഹായ് ഹലോ, kannan ഭയങ്കര ആലോചനയിലാണ്. എന്നിട്ട് ആലോചിക്കണേ kannan? kannan എന്താ ആലോചിക്കണേ? നമ്മുടെ മോനെ എന്താ ആലോചിക്കണേ? നമുക്കൊരു കാര്യം കാണിച്ചു കൊടുക്കാം. നമ്മളൊരു വീഡിയോയില് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കഴിഞ്ഞൊരു ദിവസം നമ്മളെ kannan ഒരു ആന്റി ഒരു ചേട്ടന് വന്നിട്ടുണ്ടായിരുന്നില്ലേ? ഒരു ചേട്ടൻ വന്നിട്ട് kannan എടുത്തില്ലേ? ഒരു കുഞ്ഞു ചേട്ടൻ മറന്നാ? കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടാ, അതാണ് കണ്ണൻകുട്ടി മറന്നേല്ലേ. അമ്മ കാണിച്ചു തരാം, ആന്റീനെ കാണിച്ചു തരാം. അപ്പൊ കണ്ണൻ ഓർമ്മ വരും. കാണിച്ചു തരട്ടെ? ഇപ്പൊ കാണിച്ചു തരാം. ഇപ്പൊ ഓർമ്മ വന്നാ? ഓർമ്മ വന്നാ? അവൻ അവന്റെ അമ്മയുടെ ഫോട്ടോയിലേക്കാണല്ലോ നോക്കുന്നത്. ഭഗവാനെ താഴേക്ക് നോക്കടാ, താഴെ ദേ വേറെ രണ്ടാൾക്കാര് നിൽക്കുന്ന കണ്ടോ? ഒരമ്മയും വേറൊരു ചേട്ടനും നിൽക്കുന്ന കണ്ടാ? കണ്ട കണ്ടാ? ആ ചേട്ടനാണ് സായിമോൻ, സായി ബാബ. ആ സായി ബാബ ഇതൊക്കെ കാണുന്നില്ലേ കണ്ണന്? ഇവിടെ വൈകുന്നേരമാണ്, കണ്ണനെ കാണുന്നില്ല. അപ്പൊ നമുക്കൊരു സൂത്രം ചെയ്താലോ? കാണാൻ വേണ്ടി ഒരു സൂത്രം ചെയ്താലോ? കാണിച്ചു തരട്ടെ സൂത്രം? ആ സൂത്രം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ അമ്മ. ഇതിങ്ങനെ ശരിക്ക് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ശരിക്കും കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതിപ്പോ ആ ഒരു ഫ്രെയിമിൽ മാത്രം ഇങ്ങനെ ലൈറ്റ് അടിച്ച് കാണുമ്പോഴേ വീഡിയോയിൽ അത് എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോ ആ ഒരു ഫ്രെയിം മുഴുവൻ ലൈറ്റ് അങ്ങോട്ട് വന്നേക്കാണ് കേട്ടോ. ഞാൻ കണ്ണൻകുട്ടിനെ കാണിച്ചു കൊടുക്കട്ടെ. കണ്ണാ ദേ ഇപ്പൊ കണ്ടില്ലേ kannan? ഇപ്പൊ കണ്ടില്ലേ കണ്ണന്? നേരത്തെ ഇവിടെ വൈകുന്നേരമാണല്ലോ, ഇരുട്ടാണല്ലോ, അത് കാരണം കണ്ണന് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ആന്റിയും ചേട്ടനും കണ്ണൻ ഇനിയിപ്പൊ ഇരുട്ടത്ത് നോക്കുമ്പോ കാണാണ്ടിരിക്കണ്ടെന്ന് വെച്ചിട്ടാണ് kannan ഇങ്ങനെ ലൈറ്റൊക്കെ ആക്കിയിട്ട് കൊണ്ടു തന്നത്. ആ ഇതില് രണ്ടമ്മമാരും ഉണ്ട്, രണ്ട് ചക്കരക്കുട്ടന്മാരും ഉണ്ടല്ലേ? kannan കണ്ണനെയും കണ്ണന്റെ അമ്മേനെയാണ് കേട്ടോ കൂടുതൽ നോക്കണേ. മോളിലേക്കാണ് തല പോണത്. അതാരാ ഇതേതീ ചെക്കൻ കുറിയൊക്കെ തൊട്ടിരിക്കണ സുന്ദരൻ? മോഹൻലാലിന്റെ പോലെ ഉണ്ടല്ലോ കാണാൻ. മോഹൻലാലാണോ അത്? ആ ശരിയാട്ടാ, മോഹൻലാല് തന്നെയാ. കണ്ണന്റെ അമ്മയോ? അമ്മ എവിടെ? കണ്ണന്റെ അമ്മ എവിടെ? സ്വാതി എവിടെയാ? സ്വാതി എവിടെയാ? സ്വാധീനം ഒന്ന് കാണിച്ചു കൊടുത്തേ, സ്വാധീനം ഒന്ന് കാണിച്ചു കൊടുത്തേ. അത് ഫോട്ടോയില് സ്വാതി ഉണ്ടാ? മുടിയൊക്കെ എന്താടാ ഇങ്ങനെ നിക്കുന്നേ? ആരാ? അയ്യോ, ഒരു രാജപ്പൻ വന്നു. ഞങ്ങളുടെ വീഡിയോ എല്ലാം കൊളമാക്കാൻ ഒരു രാജപ്പൻ വന്നു റൂമിലേക്ക്. രാജപ്പൻ കാണിച്ചു കൊടുത്താലോ അവർക്ക്? നിങ്ങളൊക്കെ മറന്നുണ്ടാവില്ലേ കണ്ണന്റെ രാജപ്പനെയൊക്കെ നമ്മൾ ആദ്യമൊക്കെ പറയാറുണ്ട്. അപ്പൊ കൊടകരയിലായിരുന്നപ്പോഴാ കൂടുതൽ ഞാൻ അതൊക്കെ പറയാറില്ലേ. പക്ഷെ ഇവിടെ വന്നപ്പോഴും ഇവിടെ രാജപ്പന്മാര് കുറവാ, മൊത്തത്തില് പല്ലികൾ കുറവാ. അവിടെയൊക്കെ വെച്ച് നല്ലപോലെ പല്ലികളുണ്ടായിരുന്നു. അപ്പൊ കണ്ണന്റെ ഇടയ്ക്കൊക്കെ ഒരു ഒറ്റ ചാട്ടോ. അയ്യോ, ചിലപ്പോ ഞാൻ അടുക്കളയിലൊക്കെ ആയിരിക്കട്ടാ, പെട്ടെന്ന് ഇയ്യാന്ന് പറഞ്ഞിട്ടൊരു ഒച്ച കേട്ട് കഴിഞ്ഞാ അറിയാം, ആ കണ്ടു, രാജപ്പനെ കണ്ടു. ഇഷ്ടാണ്. അന്നുവെച്ചാ അതും വന്ന് കണ്ണെടുക്കില്ല, അതെങ്ങോട്ട് നിങ്ങൾ അവിടേക്കൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷെ ആളൊന്നും അടുത്തേക്കൊക്കെ വരുന്ന അല്ലെങ്കിൽ കൂടുതലായിട്ടൊന്ന് ഓടണമെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണനൊരു പേടിച്ചിട്ടൊരു കരയിലുണ്ടായെന്ന് വെച്ചാൽ രണ്ട് കൈ ഇങ്ങനെ പോവും, അയ്യോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടൊരു കരച്ചിലുണ്ട്. അപ്പൊ ഞാൻ അടുക്കളയിൽ നിന്ന് എനിക്ക് മനസ്സിലാവും, ആ പല്ലിനെ കണ്ടു, അവിടെ പല്ലി വന്നിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും അല്ലേ ഏണ്ടാ? ആ സുന്ദരൻ kannan. അപ്പൊ നമ്മളെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റെഗുലറായിട്ട് വീഡിയോസ് കാണുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ, ഫസ്റ്റ് ടൈം ഒക്കെ നമ്മുടെ വീഡിയോ വന്ന് കാണുന്നവർക്കൊന്നും അറിയാൻ ചാൻസ് ഇല്ല. ഇങ്ങനെ ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു, കണ്ണനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി എവിടെയാ? kanyakumari യിലാണ് ചേച്ചിയുടെ വീട്. ഇവിടെ പട്ടാമ്പിയില്, ആളുടെ സ്വന്തം വീട് പട്ടാമ്പിയിലാണ്.
നമ്മുടെ ചാനലൊക്കെ ഒന്ന് പച്ച പിടിച്ച് വരുന്ന സമയത്ത് തന്നെ എനിക്കറിയാം ചേച്ചീനെ.
ആളിപ്പോ താമസിക്കുന്നത് kanyakumari യിലാണ്. അപ്പം ചേച്ചീനെ എനിക്ക് കുറെ വീഡിയോസ് കുറെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യാറുണ്ട്.
അന്നൊക്കെ ചേച്ചി എനിക്ക് ഏകദേശം ഒരു 2 വർഷമൊക്കെ മുൻപ് തന്നെ പരിചയമുണ്ട്.
അപ്പൊ ഞാൻ നോക്കുമ്പോ സാധാരണ എല്ലാ അമ്മമാരും ഇടുന്നത് പോലെ തന്നെ അവരുടെ മക്കളുടെ ഫോട്ടോസൊക്കെ എനിക്ക് ഷെയർ ചെയ്യാറുണ്ട്. ഓരോ കുട്ടികളിൽ ഇപ്പൊ ചിലപ്പോ ഡിസബിലിറ്റി ഉള്ള കുഞ്ഞുങ്ങളായിരിക്കാം, അല്ല ചിലപ്പോ നോർമൽ കുഞ്ഞുങ്ങളാണെങ്കിലും മിക്കവരും വന്ന് പറയുന്ന ഒരു കാര്യമാണ്, എല്ലാവരും മിക്ക എന്താ പറയാ എന്നോട് സംസാരിച്ചിട്ടുള്ള ഭൂരിപക്ഷ ആളുകൾ വന്ന് പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങളുടെ മോനുണ്ടല്ലോ, അപ്പൊ മൂത്തതായിക്കോട്ടെ താഴെയുള്ളതായിക്കോട്ടെ, മോനെ കാണാൻ ശരിക്കും kannan പോലെയാ, kannan പോലെ തന്നെയാണ്. അതാണ് എനിക്ക് കണ്ണനോട് എന്തോ ഒരു ഇഷ്ടം തോന്നാൻ കാരണം എന്ന് പല അമ്മമാരും വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ എനിക്ക് ഈ ചേച്ചിയും ഒരുപാട് ഫോട്ടോസ് ഒരുപാട് വീഡിയോസ് ഒക്കെ എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും സാധാരണ എല്ലാവരും എനിക്ക് ഷെയർ ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. ചേച്ചിയുടെ മോന്റെ വീഡിയോസ് ചേച്ചി എനിക്ക് ഷെയർ ചെയ്യുന്നു, ഫോട്ടോസ് ഷെയർ ചെയ്യുന്നു, ഞാൻ നോക്കാറുണ്ട്. അപ്പൊ മോന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവര് kanyakumari എന്ന് പറയുമ്പോ അവര് കൂടുതലും തമിഴൊക്കെയാണ്. അപ്പൊ ഞാൻ ചാനലിലെ ലിങ്കൊക്കെ എനിക്ക് ഇട്ട് തന്നായിരുന്നു. ഞാനപ്പോ കേറി നോക്കി, ഒരു മിടുക്കൻ, ഒരു കുഞ്ഞു മിടുക്കൻ എന്ന് തന്നെ വേണം പറയാനായിട്ട്. അവന്റെ ചാനലിൽ അവൻ അത്രയും സ്മാർട്ടായിട്ട് അവൻ അതില് പ്രസന്റ് ചെയ്തിട്ട് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആരും ചില കുട്ടികളെയൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, നമ്മളാണെങ്കിലും ഒന്ന് കണ്ടു വെച്ച് പോവാന്നൊക്കെ പറയില്ലേ. ചില കുട്ടികളൊക്കെ ഇപ്പൊ ഭയങ്കര സ്മാർട്ടായിട്ട് നടക്കുക, അല്ലെങ്കിൽ പ്രായത്തിൽ കവിഞ്ഞ പക്വതകൾ കാണിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സംസാരമാണെങ്കിലും ചില കുട്ടികളെയൊക്കെ ഇപ്പൊ എനിക്കറിയാം. ഞാനിപ്പോ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് ചെന്നപ്പോ അവളുടെ മോള് ഇതുപോലെ തന്നെ ഭയങ്കര സ്മാർട്ടായിരുന്നു, എല്ലാവരോടും വന്നിട്ട് ഇങ്ങോട്ട് സംസാരിക്കുക. അപ്പൊ നമുക്ക് അങ്ങനത്തെ കുഞ്ഞുങ്ങളെ കാണുമ്പോ നമ്മൾക്കൊരു ഇതാണല്ലേ, ഓ ഉണ്ണി എന്തൊരു സ്മാർട്ടായിട്ട് നമ്മളൊന്നും അറിയ പോലും ഇല്ല, പക്ഷെ അവള് കണ്ടില്ലേ എന്തൊരു സ്മാർട്ടായിട്ട് നമ്മളടുത്ത് സംസാരിക്കുന്നതെന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അപ്പൊ ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മൾ കണ്ണു വെച്ച് പോവാന്ന് പറയുന്ന തരത്തിലുള്ള കുട്ടികളുണ്ടല്ലേ. ചിലപ്പോ അവരുടെ ഓരോ പ്രകൃതങ്ങളായിരിക്കാം, ചിലപ്പോ അല്ലെങ്കിൽ അവരുടെ സംസാരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാൻ ഭയങ്കര ക്യൂട്ടാണെങ്കിലും നമ്മൾക്ക് അങ്ങനെ തോന്നും, അച്ഛടാ എന്ത് രസാ അങ്ങനെയൊക്കെ തോന്നും. അപ്പൊ അതുപോലെ തന്നെ എനിക്ക് തോന്നിയൊരു മോനാണ് കേട്ടോ sai മോൻ. നമ്മുടെ കുട്ടികളൊക്കെ മലയാളത്തിൽ സംസാരിച്ചിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു പ്രത്യേകത തോന്നില്ല. പക്ഷെ മോൻ തമിഴിലൊക്കെ ഭയങ്കര സ്മാർട്ടായിട്ടൊക്കെ സംസാരിക്കുന്നൊക്കെ കേൾക്കുമ്പോ നമുക്ക് നല്ല രസം തോന്നുന്നുണ്ടായിരുന്നു. അവന്റെ ഓരോ പ്രസന്റേഷനും കാര്യങ്ങളൊക്കെ നല്ല രസം തോന്നുന്നുണ്ടായിരുന്നു. അപ്പോ വീഡിയോസൊക്കെ ഞാൻ സാധാരണ പോലെ തന്നെ നോക്കിപ്പോയി, ഫോട്ടോസൊക്കെ നോക്കിപ്പോയി. പക്ഷെ പിന്നെയാണ് ഞാൻ കുറെ കാര്യങ്ങളും കൂടെ അറിഞ്ഞത്. സായിമോനിപ്പോ അമ്മയുടെ കൂടെ ഇല്ല. സായിമോൻ അമ്മേനെ വിട്ടു പോയിട്ട് കുറച്ച് നാളെ 2 വർഷത്തോളായി. അപ്പൊ ഇപ്പോഴേക്കാണ് 2 വർഷത്തോളായുള്ളത്. ആ സമയത്ത് കുറച്ച് ദിവസങ്ങള് ഒക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് ചേച്ചിയാണെങ്കിലും ഭയങ്കര വിഷമത്തിലിരിക്കുന്ന സമയമായിരിക്കില്ല. അപ്പോഴാണ് നമ്മുടെ വീഡിയോസ് കണ്ടു തുടങ്ങുന്നതും കണ്ണനെ ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചതും. അപ്പൊ നമുക്കത് കേൾക്കുമ്പോഴേ നമുക്കറിയില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളുടെ അടുത്ത് പറയുമ്പോൾ നമുക്കറിയില്ലേ നമ്മളിത് എങ്ങനെയാ അവരെ ആശ്വസിപ്പിക്കാന്ന്. കാരണം നമുക്കതിന് വാക്കുകളില്ലേ അല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ അറിയുമ്പോ ഞാൻ തന്നെ ഇപ്പോ എൻ്റെ ഒരു ഫ്രണ്ട് കുറച്ച് നാളുകൾക്ക് മുൻപ് മരിച്ചായിരുന്നു. അപ്പൊ അവളുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടാണ്.
പിന്നെ ഇപ്പൊ കുറച്ച് നാളുകൾക്ക് മുൻപ് വേറൊരു ഫ്രണ്ടിന്റെ ഹസ്ബൻഡ് മരിച്ചു, കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ വിളിച്ചിട്ടില്ല, ഈ രണ്ടുപേരെയും ഞാൻ വിളിച്ചിട്ടില്ല. കാരണം നമ്മൾ അവരുടെ അടുത്തൊക്കെ എന്തെന്നാ ചെന്ന് പറയുക, എന്ത് പറഞ്ഞിട്ട് നമ്മൾ ഇവരെയൊക്കെ ആശ്വസിപ്പിക്കാൻ, നമുക്കതിനൊന്നും വാക്കുകളില്ല. എനിക്കറിയില്ല, അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ഒരാളെ സമാധാനിപ്പിക്കാനും സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ഇത്. അപ്പൊ ചേച്ചി ഇങ്ങനെ മോന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ നമുക്ക് ഭയങ്കര വിഷമ. പക്ഷെ എന്നാലും പിന്നെ പിന്നെ എന്റെ തിരക്കുകളിലേക്കൊക്കെ ഞാൻ കടന്നപ്പോ നമുക്കും പിന്നെ നമ്മുടെ ലൈഫിൽ പല പല കാര്യങ്ങൾ ഇങ്ങനെ വരുമല്ലോ. പക്ഷെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ചേച്ചി ആദ്യം എന്നെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി. മോന്റെ വീഡിയോസുകൾ ഇപ്പൊ ഞാൻ എന്റെ പേഴ്സണൽ നമ്പറിൽ ചേച്ചിയുടെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, സേവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് ചേച്ചിയുടെ സ്റ്റാറ്റസുകളൊന്നും കാണാൻ പറ്റിയിരുന്നില്ല. ഇപ്പൊ ഞാൻ ചേച്ചിയുടെ സ്റ്റാറ്റസുകളൊക്കെ കാണുമ്പോ സൈമോൻ എങ്ങോട്ടും പോയിട്ടില്ല, സൈമോൻ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഇന്ന് വരെ, എനിക്കൊന്നും അറിയില്ല ഇവരെ പറ്റിയിട്ട്. പക്ഷെ എനിക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ചേച്ചി പറഞ്ഞിട്ടുള്ളൊരു ചേച്ചിയും എൻ്റെ അടുത്ത് എന്താ പറയാ, സൈമോനുണ്ട്, ചേച്ചിയുടെ കൂടെ ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ നമ്മളെടുത്തപ്പോ നമുക്കും അങ്ങനെ തന്നെ തോന്നുന്നുള്ളൂ. കാരണം ഓരോ ദിവസം അവന്റെ ഓരോ വീഡിയോസും ഓരോ ഫോട്ടോസാണ് നമ്മൾ സ്റ്റാറ്റസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ അകലെയുള്ളവരൊക്കെ അത് നമ്മുടെ ചേച്ചിയുടെ മോൻ, ആ മോൻ അവിടെ ഉണ്ട് എന്ന രീതിയിൽ നമുക്ക് തോന്നുന്നുള്ളൂ. ഡെയിലി ഇപ്പൊ ചേച്ചിയുടെ കൂടെ ഉള്ള മോന്റെ ഫോട്ടോസിനേക്കാളും വീഡിയോസിനേക്കാളും ചേച്ചി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒക്കെ സൈമോന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ തന്നെയാണ്. അപ്പോ എന്താ അവനിപ്പോ ഒരുപക്ഷെ ചാനലും കാര്യങ്ങളും ഉണ്ടായിരുന്നത് കൊണ്ടും ഒക്കെ ആയിരിക്കാം അവന്റെ ഇത്രയധികം ഫോട്ടോസും വീഡിയോസും ഒക്കെ ചേച്ചിയുടെ കയ്യിൽ ഉണ്ടാവാൻ തന്നെ കാരണം. അപ്പൊ ചിലരൊക്കെ നമ്മുടെ യൂട്യൂബേഴ്സ് ഒക്കെ വന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ഒരു യൂട്യൂബ് ചാനല് എന്നതിൽ നിന്ന് അവരാണെങ്കിലും ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ നമുക്കറിയില്ല, യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് നമുക്ക് ക്ലിക്ക് ആവാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ക്ലിക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു കയറും, പക്ഷെ അതൊന്ന് ക്ലിക്കായി കിട്ടാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു പക്ഷേ ഇത് ക്ലിക്ക് ആയില്ലെങ്കിലും ഇത് നാലാളിലേക്ക് എത്തിയില്ലെങ്കിലും നമ്മുടെ എല്ലാ വിശേഷങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വർഷങ്ങൾ കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു ആൽബം നോക്കുന്നത് പോലെ എനിക്ക് എടുത്ത് നോക്കാലോ ഇത് എന്ന് പറയാറുണ്ട്. പക്ഷെ അതിലൊക്കെ ഇങ്ങനെയും കുറെ അർത്ഥങ്ങളുണ്ടെന്ന് നമുക്ക് ഇങ്ങനെ ഓരോരുത്തരുടെ അവസ്ഥകൾ കാണുമ്പോഴും അല്ലെങ്കിൽ അനുഭവങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നാളെ നമ്മളുടെ അവസ്ഥ എന്താ നമുക്കറിയില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇന്ന് എന്നൊരു ദിവസം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. കഴിഞ്ഞു പോയ ദിവസങ്ങളും അതുപോലെ വരാനിരിക്കുന്ന ദിവസങ്ങളും ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ എനിക്ക് ഭയങ്കര പ്രതീക്ഷ, ചില സമയത്ത് ഭയങ്കര പ്രതീക്ഷയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. നാളെ അങ്ങനെയായിരിക്കും, നാളെ ഇങ്ങനെയൊക്കെ ആവണം, അങ്ങനെയൊക്കെ ചിലപ്പോ എനിക്ക് തോന്നും. പിന്നെ ഞാൻ വിചാരിക്കേ നാളെ നമ്മ നേരം വെളുത്ത് എണീറ്റെങ്കിലല്ലേ നമുക്ക് അതിനെ പറ്റിയിട്ടുള്ള ചിന്തിക്കാൻ പറ്റാ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്.
പലപ്പോഴും എൻ്റെ ചിന്താഗതിനെ പറ്റിയൊന്നും ഞാൻ വലിയ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. കാരണം ഞാൻ നിങ്ങളുടെ അടുത്ത് തന്നെ ഇപ്പൊ ഇന്ന് വന്ന് ചിലപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും, ആ നാളെ തൊട്ട് വീഡിയോസ് മുടങ്ങാണ്ട് ഞാൻ വീഡിയോസ് ഇട്ടിട്ടാന്ന് പറയും. പക്ഷെ സിറ്റുവേഷൻസ് മാറും, എനിക്ക് ഇടാൻ പറ്റില്ല. അപ്പൊ ഞാൻ ആ പറയുന്ന വാക്കൊക്കെ അവിടെ വെറുതെ ആയി പോവാണ് അല്ലെ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, അയ്യോ നിങ്ങളുടെ അടുത്ത് എത്ര പ്രാവശ്യം ഞാൻ വന്ന് പറഞ്ഞേക്കുന്നു വീഡിയോസ് ഒന്നും മുടങ്ങില്ല മുടങ്ങില്ല എന്നൊക്കെ, എന്നിട്ട് എനിക്കത് പാലിച്ചു പോകാനായിട്ട് പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതുപോലെയാണ് നമ്മളുടെ ഓരോ പ്രതീക്ഷകളെന്നും പറയുന്നത്. എന്റെ പ്രതീക്ഷയാണത്. എനിക്ക് ആഗ്രഹമുണ്ട് നാളെ തൊട്ട് വീഡിയോസ് കണ്ടിന്യൂസ് ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളുടെ അവസ്ഥകൾ ചിലപ്പോ നമ്മളെ ആ ഒരു തീരുമാനത്തിൽ നിന്നൊക്കെ ചിലപ്പോ നമ്മൾ വ്യതിചലിച്ച് പോവും. അപ്പൊ അതുപോലെ തന്നെയാണ് പ്രതീക്ഷകളെന്നും പറയുന്നത്. നമ്മള് നാളെ അങ്ങനെയാവണം ഇങ്ങനെയാവണം എന്നൊക്കെ നമുക്ക് പ്രതീക്ഷയുണ്ട്, ഒന്നും നമ്മുടെ കയ്യിലല്ല. അപ്പൊ ഈ യൂട്യൂബ് ചാനൽ, ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ നമ്മൾക്ക് ഇതിന് ഏണിങ്സ് അല്ലെങ്കിൽ നാലാൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പോലും ഇപ്പൊ ഈ അമ്മയ്ക്കാണെങ്കിലും മോൻ അന്ന് അങ്ങനെ ഒരു ചാനലൊക്കെ തുടങ്ങി വീഡിയോസും ഫോട്ടോസും ഒക്കെ ഒരുപാട് എടുത്തു വെച്ചത് കൊണ്ട് ഇന്നും ആ ഫോട്ടോസിലൂടെയും വീഡിയോസിലൂടെയും അവന്റെ വോയിസിലൂടെയും ഒക്കെ അമ്മയുടെ കൂടെ തന്നെ ഉണ്ട്, മോനെ അമ്മയുടെ കൂടെ തന്നെ ഉണ്ട് അല്ലെ. അപ്പൊ അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണല്ലേ. നമ്മൾ സാധാരണ കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മളുടെ ഗാലറിയിൽ നമ്മൾ സൂക്ഷിക്കാൻ വേണ്ടി കുറച്ച് വീഡിയോസ് കുറച്ച് ഫോട്ടോസ് ഒക്കെ നമ്മളുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ. പക്ഷെ അല്ലാതെ മോൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് കൊണ്ട് ആ അമ്മയുടെ കൂടെ ഇപ്പോഴും അവൻ ജീവിച്ചും കൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിലും വന്നിരുന്ന് ഇങ്ങനെ വളവളാന്ന് പറയുന്നുണ്ടെങ്കിലും ഓരോ സാഹചര്യങ്ങൾ വരുമ്പോഴേ നമുക്കത് മനസ്സിലാവൂ. ഇപ്പോ എന്ത് ഓരോ വിഷമം ഓരോരുത്തർ നമ്മളുടെ അടുത്ത് പിണങ്ങി പോവാ, അല്ലെങ്കിൽ നമ്മളെ വെറുക്കപ്പെട്ടു പോവാ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ മരണപ്പെട്ടു പോവാന്നൊക്കെ പറയുമ്പോ ഒരാള് പറയുമ്പോ നമ്മൾ വിചാരിക്കേ ആ സാധാരണ ഇപ്പൊ മരണപ്പെടുന്നതൊക്കെ സ്വാഭാവികം, എല്ലാവർക്കും സഹിക്കാൻ പറ്റുണ്ടാവില്ല എന്നൊക്കെ നമ്മൾ ചിലപ്പോ ഇങ്ങനെ നമ്മളുടേതായ രീതിയിൽ ഇങ്ങനെ പറയാം. അല്ലെങ്കിൽ ഇപ്പൊ ഒരാള് നമ്മളിൽ നിന്ന് പിണങ്ങി പോവാ, ആ അത് പിണങ്ങിപ്പോയി, അതാ ഒരു പുറത്തുനിന്ന് കേൾക്കുന്നവർക്ക് അത്രേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ എല്ലാവരും അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതല്ലേ, പിണക്കവും ഇണക്കവും മരണവും ജനനവും ഒക്കെ സ്വാഭാവികം എന്ന രീതിയിൽ നമുക്ക് തോന്നും. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴാണ് അതിന്റെ കാഠിന്യം എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ അല്ലെ. അപ്പൊ ഇന്ന് നമ്മള് ഈ ഫോട്ടോ എടുത്തു വെച്ചുകൊണ്ട് തന്നെ എനിക്കിത് വിശേഷങ്ങള് സൈമോന്റെ പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ കുറെ ദിവസങ്ങളായിട്ടുണ്ട്, ഏകദേശം ഒരു മാസത്തിൽ മേലെ ആയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ ഈ ഫോട്ടോ കിട്ടിയിട്ട്. പക്ഷെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല കുറെ നാളുകൾ. ഞാനൊരു മൂന്നാഴ്ചയോളം എൻ്റെ വീട്ടിലൊക്കെ ആയിരുന്നു വെക്കേഷന് പോയിട്ടൊക്കെ. അപ്പൊ എനിക്ക് ഈ ഫോട്ടോന് മുന്നിലിരുന്ന് തന്നെ മോന്റെ വിശേഷങ്ങൾ പറയണമെന്ന് ആഗ്രഹം ഉണ്ടായതുകൊണ്ട് നീട്ടിക്കൊണ്ടുപോയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പൊ നമുക്ക് സായിയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം, സായിനെയൊക്കെ ഒന്ന് കാണാം. sai ഉണ്ട് കേട്ടോ, sai അവിടെ അമ്മയുടെ അടുത്ത് തന്നെയുണ്ട്. അങ്ങനെ വിശ്വസിച്ചാ മതി നിങ്ങളെല്ലാവരും. അവന്റെ അമ്മ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അവനെ കുറച്ചെങ്കിലും കേട്ട് പരിചയമുള്ള ഞാനും അങ്ങനെ തന്നെ വിശ്വസിച്ചിട്ടുള്ളൂ. എനിക്ക് മറുത്ത് വിശ്വസിക്കാൻ പറ്റണില്ല. അവനവിടെ ഉണ്ട്, അവനവിടെ kanyakumari യിൽ അമ്മേന്റെ അടുത്തുണ്ട്, ചേട്ടന്റെ അടുത്തുണ്ട് എന്ന് വിശ്വസിക്കാനേ നമുക്ക് പറ്റുന്നുള്ളൂ. അപ്പൊ സൈമോനവിടെ ഉണ്ട് അമ്മേന്റെ അടുത്ത്. അപ്പൊ അവനെ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം അവന് ഇപ്പൊ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ലല്ലേ. അവന് വീഡിയോസൊക്കെ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരു മോനായിരുന്നു. അവൻ അത്രയും അധികം നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും പ്രസന്റ് ചെയ്തിരുന്ന ഒരു മോനായിരുന്നു. ഇപ്പൊ അവന് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പൊ നിങ്ങളെല്ലാവരും ഞാൻ നമ്മുടെ കണ്ണമ്മോന്റെ വീഡിയോ ചാനലിൽ കൂടെ തന്നെ അവന്റെ വീഡിയോസുകളൊക്കെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ കണ്ണാ? സായിയുടെ വീഡിയോസൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം. അവനിപ്പോ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല, അവൻ മടി പിടിച്ചിരിക്കുകയാണ്. എന്റെ അമ്മ പറയാണേ സായിക്കിപ്പൊ മടിയാണെന്ന് വീഡിയോ ഇടാൻ. സായി ചേട്ടനെ ചാനലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവനിങ്ങനെ അമ്മ ഇങ്ങനെ വള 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 എന്ന് പറയില്ലേ വർത്താന, അമ്മ ഇങ്ങനെ ചറപ്പറ ചറപ്പറ എന്ന് വർത്താനം പറയില്ലേ, അതുപോലെ സായി ചേട്ടന് വർത്താനം വന്ന് പറയാനൊക്കെ ഇഷ്ടാ. ഇപ്പൊ അവന് എന്തോ ഒരു മടിയുണ്ട്, അവൻ വീഡിയോസ് ഒന്നും ഇടുന്നില്ല. അവന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അവനെ നോക്കിയിരിക്കുന്നുണ്ടാവും, ഈ സായി ചെക്കൻ എന്താ വീഡിയോ ഇടാത്തേന്ന് പറഞ്ഞിട്ട്. ഈ സായി ചെക്കൻ എന്താ വീഡിയോ ഇടാത്തേന്ന് പറഞ്ഞിട്ട് നിന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അവിടെ നോക്കിയിരിക്കാനേ. അപ്പൊ ഞങ്ങള് കണ്ണൻകുട്ടിന്റെ ചാനലില് സായിയുടെ വീഡിയോസ് ഒക്കെ എടുത്തിടാൻ പോവാട്ടാ. നീ അവിടെ മടി പിടിച്ചിരുന്നോ? ആ പറയ്, സായി ചേട്ടനോട് പറയ്. അവിടെ മടി പിടിച്ചിരുന്നോ കേട്ടാ കുഞ്ഞു ചേട്ടാ? ആ മടി പിടിച്ചു നീ അവിടെ ഇരുന്നോ? അവിടെ കുഞ്ഞു കുറുമ്പൊക്കെ കാണിച്ചിട്ട് കണ്ണമാവേ കണ്ണമാവ് കാണിച്ചു കൊടുത്തോണ്ട് നിന്നെല്ലാവർക്കും. അല്ലേ അണ്ണാ? ചേട്ടൻ കണ്ട അമ്മയുടെ അടുത്ത് ചാരി ഇരിക്കുന്നു. കണ്ണൻകുട്ടി എങ്ങനെ ഇരിക്കണേ? കണ്ണൻകുട്ടി എങ്ങനെ ഇരിക്കണേ നോക്കിയേ, എങ്ങനെയാ? കണ്ണൻകുട്ടി അമ്മേന്റെ അടുത്ത് ചെന്നുണ്ട്. അപ്പൊ നമുക്ക് സായിമോനെ കാണാം, അവന്റെ കൊച്ചു വിശേഷങ്ങൾ കാണാം. എന്നിട്ട് തിരിച്ചു വരാം. എല്ലാവരും കണ്ടില്ലേ സായിനെ? ഇത്രയും നേരം എൻ്റെ എല്ലാ ഫോട്ടോ എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചു തന്ന ആ ഒരു മോൻ ഇതാണ് കേട്ടോ. എനിക്കറിയില്ല അവനെ പറ്റി എന്താ പറയണ്ടെന്ന് അറിയില്ല എനിക്ക്. അതുകൊണ്ട് ഇനി ഞാൻ കുറേയൊന്നും പറഞ്ഞിട്ട് ഒരു പക്ഷെ ഞാൻ ഒരു വിഷമിപ്പിക്കുന്ന രീതിയിലും സംസാരിച്ചിട്ടില്ല. പക്ഷേ എന്താ പറയാ, മനസ്സുള്ളവർക്കൊക്കെ, മനസ്സിൻ്റെ ഉള്ളിലൊരു മനസാക്ഷിയുള്ളവർക്കും അമ്മയായിട്ടിരിക്കുന്നവർക്കൊക്കെ എന്തായാലും ഈ വീഡിയോ വിഷമിപ്പിച്ചിട്ടേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം.
ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, വീഡിയോ ഞാൻ ഇട്ടിരുന്നു പറഞ്ഞപ്പോൾ ചേച്ചിക്ക് സന്തോഷമാവുക ചെയ്തത്. കാരണം മോന് ഇഷ്ടമാണ് വീഡിയോസിലൊക്കെ വരാന്നുള്ളത് ഇഷ്ടമാണ്. ഇപ്പൊ കുറെ നാളുകളായിട്ട് അവന് വീഡിയോസിലൊന്നും വരാൻ പറ്റുന്നില്ല. അപ്പൊ ചേച്ചിക്ക് സന്തോഷമാണ് ഉണ്ടായത്. പക്ഷെ ചേച്ചിക്ക് ആ ഒരു വാക്ക് പറയുന്നത് ചേച്ചിക്ക് ഇഷ്ടമല്ല എന്നല്ല, ആ ചേച്ചിക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ അത് ഞാൻ ഒരിക്കലും പറയൂല. സായി ഉണ്ട് അവിടെ, അമ്മയുടെ കൂടെ സായി ഉണ്ട്. ചില ചില ബന്ധങ്ങളൊക്കെ അങ്ങനെയാണ് അല്ലെ? നമ്മള് ഒരുപക്ഷെ ജീവിച്ചിരിപ്പുള്ള ബന്ധങ്ങളായിരിക്കാം, നമ്മളായിട്ട് ഒരു കണക്ഷനും ഉണ്ടായെന്ന് വരില്ല, നമ്മുടെ ആരും അല്ലാത്ത രീതിയിൽ ചിലപ്പോൾ നമ്മൾ വെറുക്കപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. എങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളില് അവരിങ്ങനെ ജീവിച്ചും കൊണ്ടേയിരിക്കും അല്ലെ? അതുപോലെ തന്നെയാണ് പല ബന്ധങ്ങളും. നമ്മുടെ കൂടെ ഇല്ലെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരിങ്ങനെ ജീവിച്ചും കൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾക്ക് അറിയാം നമ്മളുടെ ഓരോ സിറ്റുവേഷൻസിലും അല്ലെങ്കിൽ ഓരോ അന്തരീക്ഷത്തിലും നമുക്ക് അവരെ പ്രസൻസ് ഫീൽ ചെയ്യുന്ന ഒരു അനുഭവം ഉണ്ടാവാറുണ്ട്. അപ്പൊ അതുപോലെ സായി ഓർമ്മകളിലൊന്നുമല്ല അമ്മയുടെ കൂടെ ജീവിക്കുന്നത്, അമ്മയുടെ കൂടെ തന്നെയുണ്ട് സായി, അല്ലേ കണ്ണാ? അപ്പൊ ഈ ഫോട്ടോ എപ്പോഴും എനിക്ക് കാണുമ്പോ എനിക്ക് വിഷമമൊന്നും തോന്നാറില്ല കേട്ടോ. സത്യം പറഞ്ഞാ എനിക്ക് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഈ ഫോട്ടോ കാണുമ്പോ എനിക്ക് വിഷമം തോന്നുന്നു. ഞാൻ ഈ ഫോട്ടോ കാണുമ്പോ എന്റെ മനസ്സിൽ ആകെ വരുന്ന ഒരേ ഒരു വികാരം എന്ന് പറയുന്നത് ഒരമ്മയും മോനും അതുപോലെ വേറൊരമ്മയും മോനും, ഇത്ര മാത്രമേ എനിക്ക് ഈ ഫോട്ടോ കാണുമ്പോ തോന്നാറുള്ളൂ. അപ്പൊ ചേച്ചി ഇവിടെ കുറച്ച് വാക്കുകളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ നമ്മളെ കാണാൻ വരുന്ന ഒരു ആള്, നമ്മളെ സ്നേഹമുള്ള ഒരാള്, ഇപ്പൊ ആ അമ്മയുടെ മോന്റെ ഫോട്ടോ വെച്ചിട്ട് നമ്മുടെ അമ്മയുടെ മോന്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു ഫ്രെയിം ചെയ്തു, അത്രേ എനിക്ക് തോന്നിയിട്ടുള്ളൂ ഇതിനെ കാണുമ്പോ. ഇപ്പൊ മോനെ കാണുമ്പോഴാണെങ്കിലും ഒന്നും നമുക്ക് അങ്ങനത്തെ രീതിയിലൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനും പറ്റിയിട്ടില്ല. അപ്പൊ ഒരു പരിചയമില്ലാതെ എനിക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ കാര്യം ഞാൻ പറയണ്ടല്ലേ. അപ്പൊ ഞാൻ നിർത്താം, കാരണം ഇനി എനിക്കൊന്നുമില്ല, വാക്കുകളില്ല ഒന്നും പറയാനായിട്ട്. അപ്പൊ ഞാൻ നിർത്താം, കാരണം ചിലർക്കെങ്കിലും ചെറിയ വിഷമം ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളായിരുന്നു. വിഷമിക്കണ്ടെന്നല്ല, പക്ഷെ നമ്മുടെ ലൈഫിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ ഗായിക KS ചിത്ര പറഞ്ഞ ഒരു ഇത് ഞാൻ ഇൻസ്റ്റയിലൊക്കെ എപ്പോഴും കാണാറുണ്ട്. നമ്മുടെ ലൈഫിൽ ഇപ്പൊ ആളുടെ മകള് ആളെ വിട്ട് പോയ സമയത്തൊക്കെ ആണെങ്കിലും ആർക്കും സഹിക്കാൻ പറ്റുന്നതിലപ്പുറമുള്ള വേദനയാണ് അത്. പക്ഷെ നമ്മുടെ ലൈഫിൽ വരാനുള്ള കാര്യങ്ങള് എപ്പോഴാണെങ്കിലും അത് വന്നിരിക്കും. അത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പടച്ചു വിടുന്ന സമയത്ത് ഈശ്വരൻ നമ്മുടെ തലയിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യം, നീ ഭൂമിയിൽ ചെല്ല്, എന്നിട്ട് ഈ വക കാര്യങ്ങളൊക്കെ നീ അനുഭവിക്ക് എന്നും പറഞ്ഞിട്ട് ഈശ്വരൻ നമ്മുടെ തലയിൽ എഴുതി വിട്ടിട്ടുള്ള കാര്യങ്ങളാ. അതൊന്നും തിരുത്താനായിട്ട് ഒരാൾക്കും പറ്റില്ല. ഏതൊക്കെ വലിയ ശക്തിയാണെങ്കിലും അവർക്കൊന്നും പറ്റില്ല. അപ്പൊ നമ്മുടെ തലയിൽ വരച്ച കാര്യങ്ങളും നമ്മൾ അനുഭവിക്കണം എന്നുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ അനുഭവിച്ചിട്ടേ ഈ ഭൂമിയിൽ നിന്ന് പോവുള്ളൂ. അല്ലെങ്കിൽ എല്ലാ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും വിരഹമാണെങ്കിലും അത് എന്തൊക്കെയാണ് നമ്മുടെ തലയിൽ എഴുതി വെച്ചേക്കുന്നത് അതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ട് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോവുള്ളൂ.
അപ്പോ എന്ത് വന്നാലും ഇതൊക്കെ ഞാൻ അനുഭവിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഇതൊക്കെ എനിക്ക് വരാനിരിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു എന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാം. എന്നിട്ട് എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് നോക്കാം. അങ്ങനെയുള്ള ഒരുപാട് വലിയ വീഴ്ചകളൊക്കെ വരുമ്പോൾ നമ്മൾ തളർന്നു പോയേക്കാം. ചിലരുടെയൊക്കെ മനക്കെട്ടി കുറവുള്ളവര് അതോടുകൂടെ തന്നെ ജീവിതം അവസാനിപ്പിക്കുന്നവരുണ്ട്. പക്ഷെ അതിലൊന്നും ഒരർത്ഥമില്ല. എന്താ പറയാ, പക്ഷെ ഈ ചിലരൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആത്മഹത്യ എന്ന് പറയുന്നത് അതൊരു വിഡ്ഢികളല്ല ആത്മഹത്യ ചെയ്യാ. കാരണം നമ്മൾ എത്രയധികം വേദനിക്കപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ എത്രയധികം കുറെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴാണ് ഒരാൾ ആത്മഹത്യ എന്നുള്ള ഒരു ഇതിലേക്കൊക്കെ എത്തുക. അപ്പോ ആ വിഷമങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മളെ ചിലർ അവഗണിക്കുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വേദനകൾ ഉണ്ടാകുമ്പോഴും ഒക്കെയാണ് നമ്മളുടെ ജീവിതം അവിടെ നിലച്ചു എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ ആത്മഹത്യ എന്നൊരു കാര്യത്തിനെ പറ്റിയിട്ട് ചിന്തിക്കുക. അതൊരിക്കലും വിഡ്ഢികൾക്ക് പറ്റി പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഒരു വിഡ്ഢിക്ക് ഞാൻ എത്രത്തോളം അവഗണിക്കപ്പെട്ടു, ഞാൻ എത്രത്തോളം വിഷമിച്ചു എന്നുള്ളതിന്റെ ആ ഒരു ഡെപ്ത് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. അത്രയും ബുദ്ധിയുള്ള ആൾക്ക് മാത്രമേ അതിന്റെ ഒരു ഡെപ്ത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അത്രയും അധികത്തില് ഞാൻ അത്രയധികം വിഷമിച്ചു അല്ലെങ്കിൽ ഞാൻ അവിടെ അവഗണിക്കപ്പെട്ടു എന്നുള്ളതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ആ ആളൊരു വിഡ്ഢിയല്ല. അപ്പൊ വിഡ്ഢികളല്ല ശരിക്കും ആത്മഹത്യ ചെയ്യുന്നത് അല്ലെ, നല്ല ബുദ്ധിമാന്മാർ തന്നെയാണ് ആത്മഹത്യ ചെയ്യുന്നത്. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞപ്പോ അങ്ങനെ ഒരു വിഷയത്തിലേക്ക് കടന്നേ ഉള്ളൂ, നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ആരും അങ്ങനെ ലാഗ് അടിപ്പിക്കുന്നില്ല. പിന്നെ എനിക്കും നല്ല ക്ഷീണമുണ്ട്. നമ്മുടെ വ്ളോഗുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ വ്ളോഗുകളൊക്കെ ഇടാം, വ്ളോഗുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. രാവിലെ തൊട്ട് 5-5:30-ക്കൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു റെസ്റ്റ് ഇല്ലാത്ത വിധത്തിലാണ് ഇപ്പോഴത്തെ നമ്മളെ റൂട്ടീൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ടെൻഷൻസ് ഇല്ല കേട്ടോ. ഞാൻ ആദ്യം നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്, കാണാൻ്റെ കാര്യമൊക്കെ ആലോചിച്ചിട്ട് ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്നിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു എനിക്ക്. അന്ന് ഞാനും കണ്ണനും മാത്രമേ ഉള്ളൂ. ചേട്ടൻ ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കാൻ എനിക്ക് സമയമുണ്ട്, ഞാൻ സമയം ഉണ്ടാക്കിയിരുന്ന് ടെൻഷൻ അടിക്കുമായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയി അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് എൻ്റെ ടെൻഷനും കാര്യങ്ങളും കുറഞ്ഞ് ഞാൻ ഫുൾ ബിസിയായി. എനിക്കൊരു മിനിറ്റ് ഇല്ല, വെറുതെ ഇരിക്കാൻ എനിക്കൊരു മിനിറ്റ് ഇല്ല. അങ്ങനെ ആയപ്പോഴാണ് ഞാൻ ഭയങ്കര കൂളായത്. ഭയങ്കര കൂളായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ അങ്ങനെയാണ് നമ്മൾ ഈ ചാനലിലൊക്കെ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാനൊക്കെ തുടങ്ങിയതും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇപ്പൊ കുറച്ച് നാളുകളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇതുപോലെ ഒരു അലസതയും കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുണ്ടല്ലേ. ചില സമയത്ത് അങ്ങനെയാ, നമുക്ക് ഒരു മടി വന്നു കഴിഞ്ഞാലുണ്ടല്ലോ പോയി നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ അങ്ങനെ ഒരു മടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ തന്നെ ഇപ്പൊ എൻ്റെ ലൈഫിലോട്ട് കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിലോട്ട് ഞാൻ തന്നെ ആഡ് ചെയ്തു.
ഞാൻ എൻഗേജ്ഡ് ആവണം, എൻഗേജ്ഡ് ആയേ മതിയാവൂ എന്നുള്ളത് ഞാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഇപ്പോൾ ഫുൾ ബിസിയാണ്, നല്ല തിരക്കാണ്. അതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പിള്ളേരെ ഉറക്കേണ്ട സമയമായി, പറഞ്ഞു വന്നത് അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അല്ലേ കാണാം കണ്ണാ, അല്ലേ കണ്ണാ, നമുക്കൊന്ന് പിന്നെ കാണാം പോരെ? ഇത്രയൊക്കെ കേട്ടാ പോരെ നിങ്ങൾക്ക്? അല്ലേ കണ്ണാ? അമ്മ പിന്നെ ക്യാമറ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാ വിടില്ല. അയ്യോ, വള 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 വളാന്നിരുന്ന് പറയും. എന്നാണാവോ ആൾക്കാർ യൂട്യൂബിൽ നിന്ന് കല്ലെറിയാൻ തന്നെ. ഞാൻ എന്നെ കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ നിൽക്കട്ടെ കണ്ണ വിളിച്ചിട്ട് എങ്ങനെ നിൽക്കണ്ടേ? ആരെങ്കിലും യൂട്യൂബിലിരുന്ന് കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ എങ്ങനെ നിൽക്കണ്ടേ? എങ്ങനെ നിൽക്കണ്ടേ? ഞാൻ ഒളിച്ചു ഒളിച്ചു. നിങ്ങൾ കണ്ണനോട് ചോദിച്ചു നോക്കിട്ടാ. ആ വള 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 വളാന്ന് കണ്ണനെ പറ്റി കുറ്റം പറയണ ആളെവിടെയും ചോദിച്ചു നോക്കിയെന്ന് നമ്മ kannan കാണിച്ചു തരും. ചോദിച്ചു നോക്കൂ, ചോദിച്ചു നോക്ക്. കണ്ണാ സ്വാതിയുടെ ആളുകളെ ബോറടിപ്പിക്കാനിരിക്കുന്ന സ്വാതി എവിടെ പോയെന്ന് കാണിച്ചു കൊടുത്തേ അവർക്ക്. കാണിച്ചു കൊടുക്കല്ലേട്ടാ കണ്ണാ, അവരെന്നെ തല്ലുവേ. കാണിച്ചു കൊടുക്കല്ലേ? അവര് ചോദിക്കുന്നു, ആ സ്വാതി എവിടെയാടാ കണ്ണാ? നിന്റെ അമ്മ എവിടെയാടാ? അവര് തല്ലാനാടാ. കാണിച്ചു കൊടുക്കരുത് പ്ലീസ്, കാണിച്ചു കൊടുക്കരുത് കണ്ണാ, പ്ലീസ് കാണിച്ചു കൊടുക്കല്ലേ കണ്ണാ. നിന്റെ അമ്മയുടെ, നിന്റെ അമ്മയുടെ അവളെ കണ്ടിട്ട് നാല് വർത്താനം പറയാനായിരുന്നു. കാണിച്ചു കൊടുക്കല്ലേട്ടാ. കണ്ണ് ഭയങ്കര തമാശ. കാണിച്ചു കൊടുക്കല്ലേ കണ്ണാ. ചോക്കി ചോക്കി കണ്ണനോട് ചോദിച്ചോക്ക്. അയ്യോ, ഇവനെന്നെ കാണിച്ചു കൊടുത്തു, ഇവനെന്നെ കാണിച്ചു കൊടുത്തു. എടാ എടാ മത്തായിച്ചോ, എടാ മത്തായിച്ചോ, എടാ മത്തായി കുട്ടി, നീ എന്നെ ആൾക്കാരെ കൂടെ തല്ലിക്കാൻ നോക്കാണല്ലേ? നിനക്കോ പറ്റുന്നില്ല, നീ എന്നെ ആൾക്കാരെ കൂടെ തല്ലിക്കാൻ നോക്കാണല്ലേ? കണ്ണന് ഭയങ്കര തമാശ കേട്ടാ. ഒരു കുഞ്ഞിനാണ് അമ്മന്റെ. ഞങ്ങളോ ഭയങ്കര തമാശ, ഞങ്ങള് ഭയങ്കര ശരിയില്ല, ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാ. അയ്യോ, അമ്മയും കണ്ണും കൂടി ചിരിച്ചിരിച്ചു പോയോണ്ടോ. നീ എന്നാ എന്നാലും ഒറ്റ കൊടുക്കരുത്. നമ്മള് രണ്ടാളും കൂടിയല്ലേ എല്ലാ തോന്നിവാസങ്ങളും ചെയ്യുന്നത്. നമ്മള് രണ്ടുപേരും കൂടിയല്ലേ? എന്നിട്ട് നീ ഒരാളെ മാത്രം രക്ഷപ്പെടുക, എന്നെ നീ ആളുകൾക്ക് ഇട്ട് കൊടുക്കാണോ? നീ ആയിട്ട് ഞാൻ കൂട്ടില്ല, ഫ്രണ്ട്ഷിപ്പ് വിട്ടു, കൂട്ട് വിട്ടു, കോല് മുറിച്ചിട്ടെ, കോല് മുറിച്ചിട്ട് നീ ആയിട്ട് ഇനി കൂട്ടില്ല. ചക്കര എന്നെ ഒറ്റി കൊടുത്തു. രണ്ടാളും കൂടിയാണ് വന്നിരുന്ന് വള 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 വളാന്ന് പറയുന്നത്. എന്നിട്ടേ ദേവി കണ്ടെന്നെ കാണിച്ചു കൊടുക്കണ്. എന്നെ കാണിച്ചു തരാണ് നിങ്ങൾക്ക്, എന്നെ വന്ന് പടച്ചോളാൻ അല്ലേ? എന്നെ വന്ന് പടച്ചോളാനല്ലേ പറഞ്ഞേ? മത്തായി. അപ്പൊ ഞങ്ങളെ നിർത്തട്ടെ. Tata, bye bye, see you. അമ്മ അമ്മ അമ്മ.